തെറ്റായ ദിശയിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ചതിനെ തുടർന്ന് കാൽനട യാത്രക്കാരന് പരിക്ക്. കാലിന് ഗുരുതര പരിക്കേറ്റ മധ്യവയസ്കൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. വ്യാഴാഴ്ച വൈകിട്ട് 6:15-ഓടെ വളാഞ്ചേരി നഗരത്തിൽ വച്ചായിരുന്നു സംഭവം. വളാഞ്ചേരി കാട്ടുപരുത്തി കാശാങ്കുന്ന് സ്വദേശി വടക്കേക്കുളത്തിൽ സുബ്രഹ്മണ്യൻ എന്ന 47-കാരനാണ് പരിക്കേറ്റത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ പുറത്തേക്കിറങ്ങുന്ന വഴിയിലൂടെ തിരൂർ ഭാഗത്തു നിന്നും വന്ന ബസ് തെറ്റായ ദിശയിലൂടെ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. പെരിന്തൽമണ്ണ റോഡിലൂടെ സ്റ്റാൻഡിൽ കയറുന്ന ബസ്സുകൾ കോഴിക്കോട് റോഡിലൂടെ സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന രീതിയാണ് വളാഞ്ചേരിയിൽ. എന്നാൽ വളാഞ്ചേരിയിലെ സെൻട്രൽ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് മൂലം തിരൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ തെറ്റായ ദിശയിലൂടെ സ്റ്റാൻഡിലേക്ക് കയറുന്നതിനാൽ കാൽനടയാത്രികർക്ക് വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്നു. ഇതിനു മുമ്പും നിരവധി ആളുകൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുണ്ടായ സംഭവത്തിലാണ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന സുബ്രഹ്മണ്യനെ തട്ടി വീഴ്ത്തിയ ബസ് കാലിലൂടെ കയറിയിറങ്ങി ഗുരുതര പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത്. പരിക്കേറ്റയാളെ സമീപമുണ്ടായിരുന്നവർ ചേർന്ന് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കൂടുതൽ ചികിത്സക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Valanchery online.